Hello, welcome back. അപ്പോൾ ഒരു ഹാപ്പി ന്യൂസായിട്ടാണ് ഞാൻ വന്നേട്ടോ. അപ്പം നെച്ചു ഒരുപാട് കാലത്തെ ആഗ്രഹം ആണ് നെച്ചിന് ബുള്ളറ്റ് സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാക്ക് ഞാനായിരുന്നു ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് നിന്ന്, ഇപ്പോൾ വേണ്ട കുറച്ചുകൂടെ കഴിയട്ടെ കഴിയട്ടെ. കാരണം ഇവിടെ വേണ്ടല്ലേ ഒരു കാർ ഷെഡ്, ഒരു കാർ ഷെഡുള്ളതിൽ കാറുണ്ട്. നമുക്ക് മുറ്റത്ത് മുറ്റത്തൊന്നും കണ്ടോ ചെറിയ മുറ്റാണ് ഇവിടെ. പിന്നെ എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സ്കൂട്ടി ഉണ്ട്. അപ്പം നിർത്താനുള്ള സൗകര്യം മുറ്റത്തിൻ്റെ ഒരു സൗകര്യക്കുറവൊക്കെ കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. പക്ഷെ നെച്ചിപ്പോൾ ഒരു ബുള്ളറ്റ് എടുത്തിട്ടുണ്ട്. മക്കൾ അറിഞ്ഞിട്ടില്ല, കുട്ടികളകത്തുണ്ട് കേട്ടോ, അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നെച്ച് എത്തിയിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അവർക്ക് ഒരു ഐഡിയ ഇല്ല. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നോക്കാം എവിടെ എവിടെ എവിടെ.
ഇതേതാ ബുള്ളറ്റ്? നമ്മളിന്നലെ ഉണ്ടല്ലോ.
കൊച്ചിന്റെ സ്വപ്ന സാക്ഷാത്കാരാണ് നടക്കുന്നത്. ഇതേതാ ബുള്ളറ്റ്?
അതിന്റെ സൗണ്ട്.
അപ്പൊ ഞങ്ങൾ പോയിട്ടില്ല.
അന്നേരത്തിന് ഒന്ന് രണ്ട് മൂന്ന്. അമ്മ അവിടെ.
ഉം? മുഷിന്റെ പോയിട്ട് വരുന്നോ? അമ്പി.
ഹായ്.
അപ്പോൾ ഈ പോകുന്നത് മേപ്പാടി നമ്മളെ താത്ത പുതിയ ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങിയ വിശേഷങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട്. പക്ഷേ ബുള്ളറ്റിൽ പോകാമല്ലോ എന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റിൽ എന്തായാലും ഒരു നാലഞ്ച് ദിവസം ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരു മടിയായി, കാരണം കുറച്ച് ലോങ് ഉള്ളതുകൊണ്ട്. പിന്നെ നല്ല വെയിലുള്ള ഒരു ടൈമായിരുന്നു അത്. ഇത് ഏകദേശം ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസമായി കേട്ടോ. നെച്ച് അതുവരെ പുറത്ത് വെയിറ്റ് ചെയ്യലാണ് പതിവ് ആ നാലഞ്ച് ദിവസം. അങ്ങനെ പിന്നെ അവിടുന്ന് അളിയനന്ന് നാട്ടിലുള്ള സമയമായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് അളിയന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അളിയൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു കേട്ടോ. ഇത് പുതിയ വണ്ടിയല്ല കേട്ടോ, സെക്കൻഡ് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ അധികം ഒന്നും ഓടാത്ത നല്ലൊരു മുത്തുമണി പോലത്തൊരു വണ്ടിയാട്ടോ അത്. പിന്നെന്താ, ഞങ്ങളെ ആ ഒരു ലൈഫ് സ്റ്റൈലിന് ഒരു ബുള്ളറ്റ് ഞങ്ങൾക്ക് ആവശ്യമാണ്. ബുള്ളറ്റ് എന്നല്ല, ഒരു ടു വീലർ നെച്ചിന് വേണ്ടിയിട്ട് ആവശ്യമാണെന്ന് തോന്നി. കാരണം ഞാൻ ഇവിടെ ഈ റിസോർട്ട്സിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കാറെടുത്ത് പോകേണ്ട ഒരു ആവശ്യം ശരിക്കും വരുന്നില്ല. ബുള്ളറ്റ് ആവശ്യമാണെന്ന് തോന്നി. പിന്നെ വെച്ചിട്ട് ആഗ്രഹമല്ലേ, ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത് നടന്നു, മാഷാ അല്ലാ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമാണ് കേട്ടോ. അവിടെ നിന്ന് തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഷോപ്പിലേക്ക് പോയി. എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങാനായിരുന്നു. ലച്ചുവിനെ മോഡിഫൈ ചെയ്യേണ്ട ഒരു ആഗ്രഹം. അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ഗ്രില്ലും പിന്നെന്താ ഞങ്ങൾക്ക് രണ്ട് ഹെൽമെറ്റും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അഫ്സൽ മോനെയും കൂടി കൂട്ടിയിട്ട് പോയതാണ് കേട്ടോ.
അപ്പൊ ആയിക്കോട്ടെ, നമുക്ക് ഫുള്ള് നോക്കാം. ഒരു ഫുള്ള്
അതിന്റെ ഇടക്ക് ഇങ്ങനെ ഇതാ നമ്മളെ ജിമ്മിന്റെ തൊട്ട് മുന്നിലുള്ളതാട്ടോ. നല്ല രണ്ട് അടിപൊളി കടകളുണ്ട്.
വെക്കാൻ പറ്റും.
അവിടെയാണ് നമ്മൾ അന്ന് കാണിച്ചിട്ടുള്ള ഇത് ഐസ് ഇവിടെ ആയിട്ട് നല്ല ഫ്രാഷൻ ഫ്രൂട്ടിന്റെ passion fruit fresh juice, lime, mojito, സർബത്ത്, ഇത്രയും സാധനങ്ങളുണ്ട്.
ഇവിടുന്ന് ജ്യൂസ് കുടിക്കുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം എനിക്ക് നേരത്തെ വന്നിട്ട് അവിടുന്ന് കുടിച്ചാൽ നീ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് അവനെ കണ്ടാൽ തന്നെ അറിയാം ഒരു വല്ലാത്ത നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോ അവനോട്.
ആ
അതുപോലെ തന്നെയാണ് ജ്യൂസ് ഫ്രഷ് ഫ്രൂട്ട്. അപ്പോൾ ഷാനൊന്ന് കുടിച്ചിട്ട് ബാക്കി അഭിപ്രായം.
ഇത് മേപ്പാടി ടൗൺ എത്തുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സ്ഥലം കേട്ടോ. പഞ്ചമി എന്നങ്ങ പഞ്ചമി എന്നാ തോന്നിയ സ്ഥലത്തിന്റെ പേര്.
നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ജ്യൂസ് കുടിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് ഞാൻ ഒന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് വല്ലാത്തൊരു ഫീല് വന്നത്. അവന് സത്യത്തിൽ വയ്യ, ശരീരത്തിന് വയ്യ. അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ മേപ്പാടി റൂട്ടിൽ, കൽപ്പറ്റ മേപ്പാടി റൂട്ടിൽ വരുന്ന ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നിർബന്ധമായിട്ട് അവനൊക്കെ ഒരു ജ്യൂസ് കുടിക്കണം. അൻപത് രൂപ ജ്യൂസിൻ്റെ റേറ്റ്. അപ്പോൾ ഒന്ന് കുടിച്ചാലും നമുക്കത് ഇപ്പോഴത്തെ ഈ ഒരു ചൂടിൻ്റെ സമയത്ത് അവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കുളിർമയുണ്ടാവും. മനസ്സിനും കുളിർമ, ശരീരത്തിനും കുളിർമ. മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇത് മറക്കണ്ട. വീഡിയോസ് ഇപ്പോൾ ബാക്കി കാണിച്ചു തരാം.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say To me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. You and me got a whole lot of meaning, yeah. I don't know how. You and me just know how it feels when we fall in love.
ഇവിടെ പോയി ചെറുതാ.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
ഇത് നേരെ ഇപ്പുറത്തോട്ടാ zero.
Say what you wanna say to me now.
ഇത് നേരെ ഇപ്പുറത്തോട്ടാ zero
I wanna wake up with you in the
അല്ലേ?
ആ.
morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can, we can do nothing, do nothing at all. So what, so what? If you're stupid, then you know it's nothing new. You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we fall in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
ആഹാ, ഏതാ ഇങ്ങോട്ട്
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
I wanna wake up with you in the morning.
താങ്കളെങ്ങനെ
Show me there's nothing fake to me now. I wanna wake up with you in the morning.
എടുക്കണ്ട് എടുക്കണ്ട്.
Turn this room, turn it to an ocean. Let me float around. Eyes closed.